അതുപോലെ ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഞാൻ എൻ്റെതായ കാര്യങ്ങൾ കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു, അതോടെ വിട്ടു. പിന്നെ ഞാൻ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഞാൻ ഒരാളുടെ അടുത്ത് ഒന്നിനും പോയിട്ടില്ല. എന്നെ അത്രയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ്, എന്നെ അത്രയും പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവർക്കെതിരെയുള്ള വീഡിയോ ചെയ്തത്. ഒരിക്കലും ഞാൻ reaction video ചെയ്യുന്ന ആളോ വേറെ ഉള്ളതോ അല്ല. ഞാൻ എൻ്റെതായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആളാണ്. എൻ്റെ എൻ്റെ മക്കളുടെയും കാര്യങ്ങളുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ shajitha shaji അഞ്ച് മക്കളെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കണേ, എവിടെയാണ് അഞ്ച് മക്കളെ വെച്ച് ഞാൻ പൈസ ഉണ്ടാക്കി, എപ്പോഴാണ് പൈസ ഉണ്ടാക്കിയെന്ന് നീ തെളിയിച്ച് കൊണ്ടുപോവാ.
അപ്പോൾ ഇവൾ shajitha shaji വീണ്ടും രംഗത്തെത്തി. പിന്നെ shareef വീഡിയോ ഇട്ടതിനെ തുടർന്ന് പ്രതികരിച്ചിട്ട് ഇപ്പോൾ live ഇൽ വീണ്ടും തുടങ്ങി. അപ്പോൾ ഇവളെല്ലാവർക്കും അറിയാലോ, മാപ്പിള മരിച്ചിട്ട് അഞ്ച് മക്കളെ പോറ്റാൻ വഴിയില്ലാത്തതുകൊണ്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് അതിലെ വരുമാനം കൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തി. പോരാതെ നല്ല റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയുക, live ഇൽ കയറിയിട്ട് തെറി വിളിക്കുന്നൊരു യുവതി. അത് കൂടാണ്ട് പിന്നെ ഷെരീഫിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ലൈവായിട്ട് പോയിട്ട് ശരിക്ക് പോയിട്ട് കുറേ തെറിവിളി അവിടെ അവൻ്റെ വൈഫിൻ്റെ പേരിലും മക്കളെ പേരിലും ചാർത്തിയ യുവതി. ഇനി ഇതിൽ കൂടുതലധികം സ്റ്റാറ്റസ് ഒന്നും ഇവളെ പറ്റി പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ ഇവൾ പറഞ്ഞ് മക്കളെ കൊണ്ട് പൈസ ഉണ്ടാക്കിയത് എവിടെയാണെന്ന് തെളിവ്, നിൻ്റെ തെളിവ് കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കേണ്ട തിരക്ക് എന്താടി? ഒന്നുമില്ല. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നീ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്ക്. ഞാൻ എവിടെയാണ് മക്കളെ കൊണ്ട് പൈസ ഉണ്ടാക്കിയെന്ന് തെളിവ് നീ കൊണ്ട് കാണിച്ചു.
പിന്നെ എനിക്ക് പൈസ എനിക്ക് തന്നവരുണ്ടെങ്കിൽ തന്ന അവരാ തന്ന ആൾക്കാരനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വീഡിയോ ചെയ്യും.
അപ്പം നിനക്കാരും പൈസ തന്നിട്ടില്ലേ? നീയല്ലേ അന്നേരം ഓരോ വീഡിയോയിലൊക്കെ പറയല്, എനിക്ക് ഇന്നിന്നവർ തന്നു, എനിക്ക് കാസർഗോഡ് നിന്ന് തന്നു, കണ്ണൂരിൽ നിന്ന് തന്നു, കൊയിലാണ്ടിയിൽ നിന്ന് തന്നു എന്നെല്ലാം ഒരുപാട് ഇളക്കിന്നല്ല. അപ്പോൾ ഇപ്പം ആരും തന്നാളില്ലേ? ഓ, അത് തൊണ്ടക്ക് ഓപ്പറേഷൻ ചെയ്യാനല്ലേ അല്ലേ? ആ മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കിയിട്ടില്ലല്ലോ അല്ലേ? ആ അപ്പോൾ എല്ലാ തെളിവും നിൻ്റെ മൊബൈലിലുണ്ട് എന്നല്ലേ പറഞ്ഞത്. അപ്പം കണ്ടാളെ വീഡിയോ മാത്രമേ ഉണ്ടാവില്ലായിരിക്കുമല്ലേ, നാട്ടുകാരുടെ വീഡിയോ എല്ലാം. ഇങ്ങനത്തെ ഈ തെളിവിൻ്റെ വീഡിയോ ഒന്നും നിൻ്റെ മൊബൈലിൽ ഉണ്ടാവില്ല അല്ലേ? എന്തൊക്കെയാ ഈ പറയുന്നത് shajitha കുട്ടി.
ഒരു വീട്ടിൽ കയറിയിട്ട് എന്താണ് കാര്യം അറിയാണ്ട് സംസാരിക്കേണ്ട. എന്നെ ഇങ്ങോട്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ അങ്ങോട്ടല്ല.
എടി, നീ അവൻ്റെ വീട്ടിൽ പോയിട്ട് കുഴപ്പമാക്കിയത് എല്ലാവരും കണ്ടതാ. നീ അടക്കം ആ വീഡിയോ യൂട്യൂബിലിട്ടത്. പിന്നെ കുറേ reaction വീഡിയോക്കാർ നല്ലോണം പൊരിപ്പിച്ചിളക്കിയതാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പം നീയായിട്ട് പോയതാണ്, അല്ലാണ്ട് അവനായിട്ട് നിന്നെ വിളിപ്പിച്ചതല്ല എന്ന് നീ പറഞ്ഞു. അവനെന്നെ വെല്ലുവിളിച്ചത് കൊണ്ട് ഞാൻ പോയതാണ്. ഈ ആണുങ്ങൾ വെല്ലുവിളിക്കുന്നിടത്ത് പോകുന്ന പെണ്ണ് നീ മാത്രമേ ഉണ്ടാവുള്ളൂ ലോകത്ത്, വേറെ ആരും ഉണ്ടാവില്ല.
ഞാനതാ വിട്ട കേസാണ് അല്ലേ. ഞാൻ അതിന്റെ എന്താ പറയാ, അത് പറഞ്ഞുകൊണ്ടിരുന്ന നമുക്ക് തലയ്ക്ക് ഭ്രാന്താവുന്നല്ലാണ്ട് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
അതേടി, എന്നത് അങ്ങനെ പറയല്ലേ രക്ഷയില്ല, ഞാൻ വിട്ട കേസാണ്. കാരണം അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ തെളിവും കൊണ്ട് shareef വരുമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഷെരീഫിൻ്റെ അടുത്ത് ഒരുപാട് വീഡിയോ ക്ലിപ്പും ഓഡിയോ ക്ലിപ്പും ഒക്കെ അവൻ്റെ കയ്യിലുണ്ടെന്ന് ഇപ്പം അവൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ടു, കേട്ടു. അതിനെ ചൊല്ലി കേസ് വിട്ടു വീഡിയോ. അപ്പം നീ ഇനി എന്തായാലും അടങ്ങിയേ പറ്റൂ. നിനക്കെന്തോ ഒരടി കിട്ടീന്, അതുകൊണ്ട് മാത്രമാണ് നീ ഇങ്ങനെ സൈലൻ്റ് ആയി. ഇതിന് മുന്നേ ഇല്ല നിൻ്റെ live എടുത്ത് നോക്കിയാലറിയാം നീ ഇങ്ങനെയൊന്നല്ല. അപ്പം നിനക്കെന്തോ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെന്താ പെണ്ണുങ്ങള് സംസാരിച്ച എനിക്ക് എന്റെ കാര്യം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഏഹ് പെണ്ണുങ്ങൾ സംസാരിച്ചാൽ അത് അവിടെ തെറ്റ്, പ്രശ്നങ്ങള് അത് തെറ്റാണ്, അത് അവൾ അങ്ങനെ പറയാൻ പാടില്ല. ആണുങ്ങൾ സംസാരിച്ചാൽ മാത്രം, അല്ലെങ്കിൽ ആണുങ്ങൾ പറഞ്ഞാൽ മാത്രം അതെല്ലാം ശരി എന്ന് വെക്കുന്ന ആൾക്കാരുണ്ട് കുറച്ചെണ്ണം. ഏഹ് അതുപോലെ ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകൾക്ക് ഇങ്ങനെ അങ്ങനെ കുറച്ച് നിയമങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഏഹ്
എടീ, നിനക്ക് സംസാരിക്കാൻ നീ മാത്രമേ ഉള്ളൂ. നിനക്കുണ്ടായ നിൻ്റെ ഒരു ഉമ്മാനെ വരെ ചവിട്ടി പുറത്താക്കിയോളൂ നീ. സാധാരണ ഒരു മക്കൾക്ക് വേണ്ടി സംസാരിക്കൽ അതാത് രക്ഷിതാക്കന്മാർ. അതുപോലും വേണ്ടാന്ന് വെച്ചിട്ടായി ഉമ്മാനെ ചവിട്ടി പുറത്താക്കിയവളല്ലേ നീ. പിന്നെ നീ ഇനി എന്തിനാ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്നെ എല്ലാവർക്കും അറിയാം, നിൻ്റെ സ്വഭാവം അറിയാം, നിൻ്റെ പ്രവൃത്തി അറിയാം, നിൻ്റെ ജീവിത രീതി എല്ലാവർക്കും നന്നായിട്ടറിയാം. ഇനി അധികം നീ ഇങ്ങനെ വന്നിട്ട് ലൈവിൽ വന്നിട്ട് കുരക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം നീ പറഞ്ഞു, പെണ്ണുങ്ങൾ പറഞ്ഞാൽ മാത്രം തെറ്റ്, ആണുങ്ങൾ പറഞ്ഞാൽ തെറ്റില്ല. എടോ, ആണുങ്ങൾ പറയുന്നതിനും പെണ്ണുങ്ങൾ പറയുന്നതിനും ഒരു അടിസ്ഥാനമുണ്ട്. നമുക്ക് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും എത്ര വേണമെങ്കിലും സംസാരിക്കാം. പക്ഷേങ്കിൽ ആരും നില തെറ്റിയിട്ട് സംസാരിക്കാൻ പാടില്ല. നില തെറ്റി സംസാരിച്ചത് തെറ്റന്നെടി, അത് ആണായാലും പെണ്ണായാലും. പക്ഷേങ്കിൽ ഒരാണും സംസാരിക്കുന്ന നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. പക്ഷേങ്കിൽ പെണ്ണായ നിൻ്റെ സംസാരം എല്ലാവരും കണ്ടത്.
നിന്നെ കുറ്റം പറയുന്ന ആ വ്യക്തിക്ക് കണ്ടന്റ് ഒന്നുമില്ല, അതാണ് നിന്നെ തന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്പം ഉളുപ്പുള്ള വ്യക്തിയാണെങ്കിൽ ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യും. അതന്നെ, അത്ര തന്നെ ഉള്ളൂ. അതിൽ
കുറേ എണ്ണമുണ്ട് ഇങ്ങനെ live കയറിയിട്ട് ഇവൾക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇവളാം കട്ടി ഇവിടക്കെട്ട കാലികളായിരിക്കും. എന്ന് വെച്ചാൽ ഉളുപ്പില്ലാത്ത ആൾക്കാരായിട്ടാണ് നിന്നെപ്പറ്റി വീഡിയോ. അല്ലടി, നിൻ്റെ ഈ വായിൽ നാവാന്ന് എല്ലാ reaction വീഡിയോക്കാരും അതെടുത്തിട്ട് പ്രതികരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിൻ്റെ ഒരു സംസാരവും കാര്യങ്ങളും പിന്നെ അങ്ങനെ അങ്ങോട്ട് സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണെടി നിൻ്റെ വീഡിയോ എടുത്തിട്ട് reaction video ഇടുന്നത്. അതിന് ഇവളെ കത്തിക്കാൻ കുറേ എണ്ണമുണ്ട് ഈ ലൈവിൽ കയറി വരുന്നത് പരമനാറികൾ.
എൻ്റെ മക്കൾക്ക് അറിയാം എല്ലാ ആരൊക്കെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് എൻ്റെ മക്കൾക്ക് അറിയാം, എല്ലാം അറിയാം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാനും എൻ്റെ മക്കളും എൻ്റെ കേർക്കും കൂടെ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ച് ആ കാലത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് അറിയാം എന്താണ് ഏതാണ് എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നെന്നൊക്കെ അറിയും. അറിഞ്ഞിട്ട് തന്നെ മക്കൾ വളർന്നിരിക്കുന്നത്.
നിൻ്റെ മക്കൾക്ക് എല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ നീ എന്തായാലും പേടിച്ചേ പറ്റൂ.
നിൻ്റെ മക്കൾക്കൊന്നും അറിയില്ലെങ്കിൽ നിനക്ക് ഒരു പേടിയും വേണ്ട. പക്ഷേങ്കിൽ എല്ലാം നിൻ്റെ മക്കൾക്ക് അറിയുന്ന നീ വല്ല വെല്ലുവിളിക്കുന്നുണ്ടല്ലോ, അത് നിനക്ക് ഇപ്പം നീ അഭിമാനമായിട്ട് കണക്കൂട്ടുന്നുണ്ടല്ലോ, അത് നാളെ നിനക്കൊരു തിരിച്ചടിയായിട്ട് വരും. കാരണം ഒരുപാട് ആൾക്കാർ വേദനിപ്പിച്ച വേദനയിൽ ഇങ്ങനെ നിൻ്റെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നുണ്ടടി. അത് നിൻ്റെ മക്കളെ രൂപത്തിൽ ആ മക്കളെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടും. എല്ലാ കാര്യങ്ങളും മക്കൾക്ക് അറിയുന്നതാണ്.